SC ST വിഭാഗങ്ങളിലെ ഉപസംവരണത്തിന് അതാത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന സുപ്രീം കോടതിയുടെ ഒരു നിർണായക ഉത്തരവ് കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ചാണ് നാളെ ഓഗസ്റ്റ് മാസം 21-ാം തീയതി സംവരണ ബച്ചാവോ സംഘർഷ സമിതി ദേശീയ ബന്ദിന് ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയായിരിക്കും ഭാരത ബന്ദ് നടത്തപ്പെടുക. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഈ ഒരു നിയമത്തിൽ പ്രതിഷേധിച്ച്, അതായത് ഇത്തരത്തിൽ സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്നുള്ള പ്രധാന ഒരു ഉത്തരവിൽ പ്രതിഷേധിച്ച് കൃത്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സംസ്ഥാനത്തെ ആദിവാസി ദളിത് സംഘടനകളാണ് ഇപ്പോൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നിയമപ്രകാരം മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരിക്കും ഹർത്താലുള്ളത്. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് ഹർത്താൽ വരുമ്പോൾ ഈ 6 മണി മുതൽ 6 മണി വരെ ഹർത്താൽ എന്ന് പറയുമ്പോഴും നമ്മളുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഭാഗമായിട്ടൊരു വ്യാപക പ്രതിഷേധം എന്ന രീതിയിൽ മാത്രമേ ഇതിനെ കണക്കാക്കേണ്ടതുള്ളൂ. സാധാരണക്കാർക്ക് അവരുടെ എല്ലാ പ്രവർത്തികളും ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കും, കോളേജുകൾ പ്രവർത്തിക്കും, പരീക്ഷകൾക്ക് മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കൊന്നും മാറ്റമുണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ പൊതുഗതാഗതം ഉൾപ്പെടെയുള്ള മേഖലകളെല്ലാം സാധാരണ നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ മേഖലകളിൽ പ്രതിഷേധ റാലികൾ, യോഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രകടനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ കർശനമായിട്ട് ഈ ഭാരത ബന്ദ് വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ കൂടുതൽ പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ കടയടപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തേക്ക് ഇത് വരുമ്പോൾ അത്തരം ഗൗരവമായ നടപടികളിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയില്ല. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രാജ്യവ്യാപകമായിട്ട് ഓഗസ്റ്റ് മാസം 21-ന് ഭാരത ബന്ദ് കൂടി ഇപ്പോൾ ഉള്ളതുകൊണ്ട് നിലവിൽ അവശ്യ സർവീസുകളെല്ലാം ഭാരത ബന്ദിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടലുണ്ടായ പശ്ചാത്തലത്തിലൊക്കെയാണ് വയനാട് ജില്ലയെ പരിപൂർണമായിട്ട് ഈ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ള 13 ജില്ലകളിലും ഹർത്താൽ ഉണ്ടാവും. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരിക്കും ഹർത്താലുള്ളത്. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്ര മഹാസഭ, മല അരയ സംരക്ഷണ സമിതി, MCF, Viduthalai Chiruthaigal Katchi, Dalit സാംസ്കാരിക സഭ, കേരള സാംബവ സൊസൈറ്റി, കേരള ഉള്ളാട നവോത്ഥാന സഭ എന്നീ സംഘടനകളാണ് കേരളത്തിൽ ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. BSP Kerala ഘടകവും ഹർത്താലിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. സമഗ്രമായ ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടത്തണമെന്നും വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രിമിലെയർ നയങ്ങളും റദ്ദാക്കണമെന്നുമാണ് ആദിവാസി ദളിത് സംഘടനകളുടെ പ്രധാന ആവശ്യം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഇതൊന്ന് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.